ഭാര്യയ്ക്ക് അറിയില്ല ഞാനിവിടെ താമസിക്കുന്നത്, ഭാര്യയോട് പറഞ്ഞാൽ പ്രശ്നമാവുന്നൊക്കെ പറഞ്ഞു. സാധാരണ ഇവിടുത്തെ ആൾക്കാർക്ക് അങ്ങനെയൊന്നുമില്ല. ആ ഇല്ല, എല്ലാവരോടും പറയുന്നയാ. ഇതെന്താ പ്രശ്നം എന്നല്ല, ഇവിടെ മൂന്ന് റൂമുണ്ട്, പുള്ളി അപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്, ഞാൻ ഇപ്പുറത്തെ റൂമിലാണ് കിടക്കുന്നത്. അപ്പൊ എന്തിനാ പുള്ളി അങ്ങനെ പറഞ്ഞേന്നൊക്കെയുള്ളതാണ് എന്റെ സംശയം. എന്നിട്ട് പുള്ളി പറഞ്ഞു ഗോഡില് ബിലീവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സേഫാന്ന്.
ഇപ്പം നിങ്ങൾ ഈ കണ്ട വീഡിയോ എന്ന് പറഞ്ഞാൽ അരുണിമ പുതിയതായിട്ട് ഇട്ട ഒരു വീഡിയോ ആണ്. ആ ഒരു വീഡിയോയിൽ തനിക്ക് അടുത്ത പ്രശ്നമായിട്ട് വന്നേക്കുവാണ് അരുണിമ. എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരുണിമ ഇപ്പം മെക്സിക്കോയിലാണുള്ളത്. നേരത്തെ ഇതിനുമുള്ള ഇഷ്യൂവും കാര്യങ്ങളൊക്കെ അറിയാം. മലയാളി കുടുംബത്തിൻ്റെ കൂടെ താമസിക്കാൻ പോയി, അവിടുന്ന് പിന്നെ കൊച്ചുമക്കളൊക്കെ വന്നപ്പോൾ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അത് ഭയങ്കര ഇഷ്യൂവും കാര്യങ്ങളൊക്കെ. അതിന് ശേഷം കുറേ നാൾ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം പുതിയതായിട്ടൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇപ്പം മെക്സിക്കോയിലാണ് അരുണിമയുള്ളത്. ആ ഒരു സ്ഥലത്ത് വെച്ചൊരു വ്യക്തിയെ കണ്ടുമുട്ടി. ആ ആ ഒരു വ്യക്തിയെ എടുത്ത് അരുണിമ ചോദിച്ചു എവിടെയെങ്കിലും സ്ഥലം താമസിക്കാനൊക്കെ ഉണ്ടോ എന്നുള്ള ചോദിച്ച സമയത്ത് ആ വ്യക്തി പറഞ്ഞു എൻ്റെ വീട്ടിലോട്ട് വാ, അവിടെ താമസിക്കാം എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അങ്ങനെ അരുണിമ എന്ത് ചെയ്യുന്നു, ആ ഒരു വ്യക്തിയിലൂടെ ആ സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്നപ്പോഴത്തേന് അങ്ങനെ വീടൊക്കെ വലിയ വലിയ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല, ഭയങ്കര ഫാക്ടറി പോലത്തൊക്കെ വർക്ക് ചെയ്യുന്ന അങ്ങനത്തെ ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. അവിടെ താമസിക്കാമെന്ന് പറഞ്ഞു. ഒന്നാമതെ ആ വീട്ടിൽ കറണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര അവിടെ ഇവിടെയൊക്കെ ഫുഡൊക്കെ നോക്കി ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഒരു റൂം, മൂന്ന് റൂമും ഉണ്ട്. അതിലൊന്ന് ആ ഒരു വ്യക്തി താമസിക്കും, അടുത്ത റൂമിൽ അരുണിമ താമസിച്ചോളാനും പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഈ ഒരു വ്യക്തി വന്നിട്ട് അരുണിമ എടുത്ത് പറഞ്ഞു, എൻ്റെ വൈഫിന് അറിയത്തില്ല താനിവിടെ ഉള്ളൊരു കാര്യം, അതറിഞ്ഞാൽ കുഴപ്പമാവും എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടത്. ഇത് പറഞ്ഞതിന് ശേഷമാണ് അരുണിമ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് പേടിയാവുന്നത്. എന്തുകൊണ്ട് അങ്ങനെ അദ്ദേഹം പുള്ളിക്കാരൻ വന്നിങ്ങനെ സംസാരിച്ചു, എൻ്റെ ഭാര്യ ഇതറിയത്തില്ല എന്നുള്ളൊരു കാര്യം വന്നാൽ ചിലപ്പോൾ പ്രശ്നമാവും എന്നൊക്കെ സം എന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളത് അറിയത്തില്ല. കാരണം മെക്സിക്കോയിലൊന്നും അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ് ഇവിടുത്തെ ഉള്ള കൾച്ചർ. പക്ഷേ ഈ ഇയാൾ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അത് ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് അരുണിമ ആ ഒരു വീഡിയോയിൽ ഫുള്ള് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ അറിഞ്ഞത് പ്രശ്നമാവും, ഭാര്യ അറിഞ്ഞ പ്രശ്നമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഒരു പെൺകുട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നുള്ളത് വേറൊരു ഡൗട്ടാണ്, അത് മറ്റൊരു ഡൗട്ടാണ്. പിന്നെ കുറേയധികം പേര് അരുണിമ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ ഒരു സ്ഥലത്തേക്ക് വരുന്ന സമയത്ത് അങ്ങോട്ടൊന്നും പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ പോലും അരുണിമ വരാമെന്ന് റെഡിയായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അവിടെ വന്നതിന് ശേഷം ഇതേ കണക്ക് ഒരു പന്തികേട് തോന്നി. ആ ഒരു വീഡിയോ അവിടെ വീട്ടിൽ വന്നിറങ്ങുന്ന സമയം തൊട്ട് അരുണിമ പറയുന്നുണ്ട് ഒരു പന്തികേട് തോന്നുന്നു എന്നുള്ളൊരു കാര്യം. സാധാരണ എനിക്കിങ്ങനെ പേടിയാവാറൊന്നുമില്ല, പക്ഷേ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു സ്ഥലത്ത് വന്നാൽ പേടിയാവുന്നു എന്നൊക്കെ പറയുന്നത്. എനിക്ക് തോന്നിയൊരു കാര്യം, അങ്ങനെ പേടിയാവുന്നെങ്കിൽ പിന്നെ എന്തിനാണ് ആ വീട്ടിൽ നിൽക്കുന്നതെന്നുള്ളൊരു കാര്യമാണ്. പേടിയാണെങ്കിൽ അപ്പം തന്നെ പൊയ്ക്കൂടെ, ആരും തടയത്തൊന്നുമില്ലല്ലോ. പക്ഷെ അവിടെ വീട്ടിൽ കയറി വന്ന സമയത്ത് ഭർത്താവ് വന്നിട്ട് പറയുന്നത് എൻ്റെ ഭാര്യ അറിഞ്ഞ പ്രശ്നമാവും എന്നുള്ളൊരു കാര്യം, എന്താ പറയുക, ദൈവത്തെ വിശ്വസിച്ചോ എന്നൊക്കെ സം അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേന് ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ അപ്പം തന്നെ ഇറങ്ങിക്കൂടെ എന്നുള്ളൊരു കാര്യമാണ്. വെറുതെ എന്തിനാണ് അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? അപ്പം അവിടെ നിന്നിട്ട് ആ വ്യക്തി പറയുന്നത് ഇതൊന്നും എൻ്റെ ഭാര്യ അറിയരുതെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി തന്നെ വീഡിയോ എടുത്ത് ഇടുകയും ചെയ്യുന്നുണ്ട്. എന്താണ് എന്തായാലും അരുണിമ ഓരോ ദിവസം ഓരോ issue ആയിട്ട് എന്തെങ്കിലുമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വന്ന ആ ഒരു ഫുള്ള് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ പോയി കാണാവുന്നതാണ്, അതിനകത്തുണ്ട്. എന്തായാലും അരുണിമയുടെ അടുത്ത് ഇനി എന്താണോ വീഡിയോ വരുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ഇനി അവർ വന്ന് ഭാര്യ വന്ന് ഇറക്കി വിട്ടെന്നോ അങ്ങനെ വല്ലതും ആണോ എന്നൊരു ഡൗട്ടുണ്ട് ഇനി അടുത്ത് വരുന്ന വീഡിയോ. എന്തായാലും അത് വന്നാൽ മാത്രമേ ഇനി അതിനെപ്പറ്റി അറിയാൻ സാധിക്കത്തുള്ളൂ.